ഇത് Mass Motors ഇതാണ്. ഹോൺ ഹീറോൻ്റെ ഹീറോ ഹോണ്ട സി ഡി ഡീലക്സിൻ്റെ എഞ്ചിൻ വർക്കുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ഉണ്ടത്. നിലവിൽ ക്രാങ്ക് ഷാഫ്റ്റ് കംപ്ലൈൻ്റ് ആയിട്ട് സിലിണ്ടർ കിറ്റ് അടക്കം കംപ്ലൈൻ്റ് ആയിട്ട് വണ്ടി ഓട്ടത്തിൽ നിന്ന വണ്ടിയാണ്. അപ്പോൾ നമ്മളത് വൺ ഇയർ വാറണ്ടിയിൽ ചെയ്യുന്ന വർക്കാണത്. അതായത് ഒരു വർഷത്തെ വാ ഒരു വർഷം അല്ലെങ്കിൽ പന്ത്രണ്ടായിരം കിലോമീറ്റർ വാറണ്ടിയിൽ നമ്മൾ ചെയ്യുന്ന വർക്കാണ്. അപ്പോൾ അതിൻ്റെ ചെയ്യുന്ന മാറ്റുന്ന പാർട്സുകളുടെ ഒരു ഡീറ്റെയിൽസാണ് കേട്ടോ, ചെയ്യുന്ന വർക്കിൻ്റെ ഒരു ഡീറ്റെയിൽസും. നമുക്ക് ക്രാങ്ക് ഷാഫ്റ്റ് അസംബ്ലിയൊക്കെ നമ്മൾ മാറ്റി പുതിയതാണ് സെറ്റ് ചെയ്യണേ. അതേപോലെ തന്നെ സിലിണ്ടർ പിസ്റ്റൺ കിറ്റേപ്പാടി നമ്മൾ മാറ്റുന്നുണ്ട്. ക്ലച്ച് ഡിസ്ക്, അതിൻ്റെ plate, timing chain, gear box ബെയറിങ്ങുകൾ, അതേപോലെ ഓയിൽ പമ്പ് തുടങ്ങിയ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ ഭാഗങ്ങളും തന്നെ നമ്മൾ മാറ്റിയിട്ടാണ് റീസെറ്റ് ചെയ്യുക. അതേപോലെ ഗിയർ ബോക്സിനകത്ത് വരുമ്പോഴത്തേക്ക് രണ്ട് വീലുകൾ, തേർഡിൻ്റെയും ഫോർത്തിൻ്റെയും വീലുകൾ കംപ്ലൈൻ്റ് ആയിരുന്നു. അത് കൗണ്ടർ ഷാഫ്റ്റിൻ്റെയും കംപ്ലൈൻ്റ് ആയിരുന്നു, മെയിൻ ഷാഫ്റ്റിൻ്റെ ഉണ്ട്. അപ്പോൾ നമ്മൾ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തേയ്മാനം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടും കൂടിയിട്ട് മാറ്റിയിട്ടുണ്ട്. അതായത് കൗണ്ടർ ഷാഫ്റ്റിനകത്ത് ഈ രണ്ടെണ്ണം മാറിയിട്ടുണ്ട്, മെയിൻ ഷാഫ്റ്റിനകത്ത് ഈ രണ്ടെണ്ണം മാറ്റി നമ്മൾ പുതിയത് സെറ്റ് ചെയ്തതാണ്. പിന്നെ ഗ്യാസ്കറ്റ് ഐറ്റംസ് മാറ്റിയിട്ടുണ്ട്, മാറ്റുന്നുണ്ട്. ക്യാം ചെയിൻ കിറ്റേപ്പാടി, ആ ക്യാം ചെയിൻ്റെ വീലുകൾ, റബ്ബർ വീല്, എല്ലാ ഐറ്റംസ് അടക്കമാണ് നമ്മൾ ചേഞ്ച് ചെയ്യണം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ പുഷ് റോഡ്, പുഷ് റോഡിൻ്റെ കിറ്റുകൾ അതിനകത്ത് വന്നിട്ടുണ്ട്. ഓയിൽ പമ്പ് അസംബ്ലി വന്നിട്ടുണ്ട്. അതേപോലെ ക്ലച്ച് ഡിസ്ക് പ്ലേറ്റ്, ഓറിങ് ഹെഡിനും ഇതൊക്കെ തന്നെ ഓറിങ് ഐറ്റംസൊക്കെ നമ്മൾ മാറ്റിയിട്ടാണ് റീസെറ്റ് ചെയ്യണത്. ഇതതിൻ്റെ സിലിണ്ടർ കിറ്റാണ്. സിലിണ്ടർ കിറ്റിന് സിലിണ്ടർ പിസ്റ്റണൊക്കെ പിസ്റ്റണൊക്കെ ഇത് ഇതാണ് പുത്ത പുതിയ പിസ്റ്റണാണ് വന്നത്. അപ്പോൾ നമ്മൾ കിറ്റേപ്പടി സെറ്റായിട്ടാണ് മാറ്റുന്നത്. സിലിണ്ടർ കിറ്റ് മാത്രം വരുമ്പോൾ നമുക്ക് രണ്ടായിരത്തി മുന്നൂറ് നമുക്കതിന് ചിലവ് വരുന്നുണ്ട് സിലിണ്ടർ കിറ്റിന് മാത്രം. ക്രാങ്ക് ഷാഫ്റ്റ് വരുമ്പോൾ മൂവായിരത്തി എണ്ണൂറ്റി അമ്പത് രൂപ നമുക്ക് റേറ്റ് വരുന്നത് കേട്ടോ. പിന്നെ അത് കൂടാണ്ട് നമുക്ക് ലെയ്ത്തിൽ ഒന്ന് രണ്ട് വർക്കുകൾ ചെയ്യേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഒന്ന് നമുക്ക് അതിൻ്റെ ഹെഡിൻ്റെ ഭാഗമാണ്. ആ ഹെഡിനകത്തെന്ന് പറയുമ്പോൾ ശരിക്കും രണ്ട് വാൽവ്, ഇത് രണ്ട് വാൽവ് മാറ്റി പുതിയത് സെറ്റ് ചെയ്തതാണ്. അതേപോലെ തന്നെ അതിൻ്റെ ഗൈഡ് രണ്ട് ഗൈഡും മാറ്റിയിട്ടാണ് റീസെറ്റ് ചെയ്തത്. പഴക്കമുണ്ട് അത്യാവശ്യം. അതിനകത്ത് ഒരെണ്ണം നല്ല രീതിയിൽ കംപ്ലൈൻറ്റ് വന്നായിരുന്നു. അപ്പോൾ മാറ്റിയപ്പോൾ രണ്ടും കൂടി മാറ്റിയിട്ടാണ് സെറ്റ് ചെയ്തത്. അതേപോലെ തന്നെ ക്യാം ഷാഫ്റ്റിൻ്റെ ഈ രണ്ട് സൈഡ് ബെയറിങ്ങും, ഈ അതിൻ്റെ ഉള്ളിൽ തന്നെ ബെയറിങ്ങും ഈ ബെയറിങ്ങും രണ്ട് ബെയറിങ്ങുകൾ നമ്മൾ മാറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് കൂടാതെ നമുക്ക് വന്നേക്കണ രണ്ട് വർക്കുകളുണ്ട്. ഒന്ന് ഓയിൽ ബോൾട്ടിൻ്റെ ത്രെഡ് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു നമുക്കിന്ന്. അപ്പോൾ ആ കൂട്ടത്തിൽ കൂടെ നമ്മൾ അതും കൂടി കൊടുത്ത് ഓയിൽ ബോൾട്ട് ത്രെഡ് റെഡിയാക്കി സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. സ്ലീവ് ഇറക്കി കറക്റ്റായിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇതിങ്ങനെ അഴിക്കുമ്പോൾ നമുക്ക് കൂട്ടത്തിൽ ചെയ്യാൻ എളുപ്പം. അപ്പോൾ അതുകൊണ്ട് അതും കൂടിയും കൂട്ടത്തിൽ മാറ്റിയിട്ടുണ്ട്. പിന്നെ ക്ലച്ചിൻ്റെ ബെൽ അസംബ്ലി, അതായത് ക്ലച്ച് ഡിസ്ക് സെറ്റ് ചെയ്യുന്ന യൂണിറ്റാണത്, ക്ലച്ച് ഡ്രം. അതിൻ്റെ ഈ ബെൽ അസംബ്ലി നമ്മൾ മാറ്റിയിട്ട് പുതിയത് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതും ലെയ്ത്തിൽ വന്നേക്കണ കേസാണ്. ഓക്കെ, അപ്പോൾ ലെയ്ത്ത് വർക്കിൽ നമ്മൾ ഫസ്റ്റ് പറഞ്ഞ എസ്റ്റിമേറ്റ് എമൗണ്ടിൽ ചെറിയ വേരിയേഷൻ വന്നിട്ടുണ്ട്. കാരണം നമുക്ക് അതിനകത്ത് വരുന്ന ഗൈഡ് കാര്യങ്ങൾ വന്നിട്ട് അഡീഷണൽ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അതായത് ക്ലച്ചിൻ്റെ ബെല്ലും എൻജിൻ ത്രെഡിങ്ങും അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യുമ്പോൾ കാണുന്ന കംപ്ലൈൻറ്റുകളാണ്. അപ്പോൾ അതിന് ശേഷമാണ് നമ്മളത് ബില്ല് എസ്റ്റിമേറ്റ് ആക്കിയതിന് ശേഷമാണ് നമ്മളിത് ശ്രദ്ധയിൽപ്പെടുന്നത്. അപ്പോൾ നമ്മളെന്തെങ്കിലും ക്ലിയർ ചെയ്തിട്ടുണ്ട് കൂട്ടത്തിൽ കേട്ടോ. അപ്പോൾ ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ കംപ്ലീറ്റ് ഇന്ന് വൈകിട്ടത്തേക്ക് നമുക്ക് വണ്ടി എടുക്കാൻ പറ്റുന്ന രീതിയിലാണ് നോക്കിക്കൊണ്ടിരിക്കണേ. അപ്പോൾ നമുക്കൊരു വർഷം അല്ലെങ്കിൽ പന്ത്രണ്ടായിരം കിലോമീറ്റർ, അതാണ് വാറണ്ടി പീരീഡ്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വർക്ക് കംപ്ലീറ്റ് ആയതിന് ശേഷം കറക്റ്റായിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. അതും പ്രകാരം കറക്റ്റ് സർവീസ് കാര്യങ്ങൾ ചെയ്യുക. അങ്ങനെ ചെയ്താലാണ് നമുക്ക് വാറണ്ടി എന്തെങ്കിലും ക്ലെയിം വന്നാൽ ക്ലെയിം ചെയ്യാനായിട്ടൊക്കെ പറ്റുള്ളൂ. അപ്പോൾ ഡീറ്റെയിൽ അത് കറക്റ്റായിട്ട് ചെയ്ത് പോകണമാണ്. അപ്പോൾ അതിപ്പോൾ ആ രീതി തന്നെ ഫോളോ ചെയ്താൽ മതി. ഞാൻ ഡീറ്റെയിൽസ് കൃത്യമായിട്ട് പറഞ്ഞുതരാം കേട്ടോ, വർക്ക് കംപ്ലീറ്റ് ആയതിന് ശേഷം. ഓക്കെ.